ബിസിനസ്സിനകത്ത് എപ്പോഴും മൂന്ന് തരത്തിലുള്ള ആളുകളുണ്ട് എന്ന് നമ്മൾ പറയും. അതൊന്ന് വിഷ്വലൈസ് ചെയ്യുന്ന ടീം, അതായത് ഉടമകളെ പോലുള്ള കാര്യങ്ങളെ, ഇല്ലാത്ത കാര്യങ്ങളെ ഭാവനയിൽ കാണുന്ന ആളുകളാണ് വിഷ്വലൈസിങ് ടീം എന്ന് പറയുന്നത്. മറ്റൊരു ടീം സ്ട്രാറ്റജി ടീമാണ്. ഈ പറയുന്ന കാര്യങ്ങളെ നടപ്പാക്കാൻ നമ്മൾ ഉണ്ടാക്കുന്ന പ്ലാനിങ് അല്ലെങ്കിൽ പ്രിപ്പറേഷൻ പറയുന്ന ടീമാണ് സ്ട്രാറ്റജി ടീം. മൂന്നാമത്തെ ടീമാണ് ഇംപ്ലിമെന്റിംഗ് ടീം. അതായത് യഥാർത്ഥത്തിൽ ആ സ്ഥാപനത്തിലെ ഈ പറ ഇല്ലാത്ത കാര്യങ്ങളെ കണ്ടെത്തി അതിനെ പ്ലാനിങ് നടത്തി അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നതാണ് ശരിക്കും പെയിൻഫുൾ ആയ ഒരു ആക്ടിവിറ്റി. ഇത് പലപ്പോഴും അത്തരത്തിൽ ചിന്തിക്കാതെ നമ്മൾ ചെയ്താണ് ബെസ്റ്റ് എന്ന് കണ്ട് ലീഡേഴ്സും അതുപോലെ തന്നെ മാനേജേഴ്സും പെരുമാറുവാണെങ്കിൽ ഈ ഇംപ്ലിമെന്റിംഗ് ടീമിന് വിലയില്ലാതെ പോകും. എപ്പോഴും ഇംപ്ലിമെന്റിംഗ് ടീമിനെ റെസ്പെക്ട് ചെയ്യുന്ന തരത്തിലേക്കുള്ള ഒരു സിസ്റ്റം ആയിരിക്കണം, അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുക മൊത്തമുള്ള ഒരു ഓർഗനൈസേഷൻസ് ബിഹേവിയർ ആയിരിക്കണം സ്ഥാപനത്തിൽ ഉണ്ടായിരിക്കേണ്ടത്. കാരണം ഇംപ്ലിമെന്റിംഗ് കുറച്ച് ടഫ് ആണ്, സെയിൽസ് ഒരു ടഫാണ്, മാർക്കറ്റിംഗ് ഒരു ടഫ് ആക്ടിവിറ്റിയാണ്, പ്രൊഡക്ഷൻ ഒരു ടഫ് ആക്ടിവിറ്റിയാണ്. ആ ആക്ടിവിറ്റീനെ റെസ്പെക്ട് ചെയ്യുന്ന തരത്തിലുള്ളൊരു ബിഹേവിയർ, ഓർഗനൈസേഷൻ ബിഹേവിയർ സ്ഥാപനത്തിനകത്ത് ഉണ്ടാവേണ്ടത് വളരെ ആവശ്യമാണ് ഈ കാലഘട്ടത്തിൽ. കാരണം ആരും ജീവിക്കാൻ, ഫുഡ് കഴിക്കാൻ വരുമാനമില്ലാഞ്ഞിട്ടൊന്നുമല്ല ഇപ്പോൾ വർക്ക് ചെയ്യാൻ വരുന്നത്, അവരുടെ സന്തോഷത്തിന് വേണ്ടി തന്നെയാണ്. സന്തോഷം ഉണ്ടാകുന്ന തരത്തിലുള്ള ആക്ടിവിറ്റീസ് സ്ഥാപനത്തിൽ ഉണ്ടാകേണ്ടത് ഇന്ന് സ്ഥാപനത്തിന് വളരെ ആവശ്യമുള്ള ഘടകമാണ്.